പറിക്കണ്ട.
അപ്പോ ഏ ഗൈസ് പറ.
ഹേ ഗായ്സ്,
നമ്മളപ്പോ
പിന്നെ വേറെ ഒന്നും നോക്കാനില്ല.
ഏ ഗൈസ്, അപ്പൊ ഇന്ന് കല്യാണ ചെറുക്കൻ്റെ എന്തൊക്കെയോ ആണ്. പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം കല്യാണ ചെറുക്കൻ എന്തിനാടാ ആ
നാലാം പുറപ്പടിയടാ. അതന്നെ, നാലാം പുറപ്പടി.
പിന്നെ വ്ലോഗിൽ കൊണ്ടുവരണമെന്ന് ഇവിടെ ആയിട്ട് പറഞ്ഞു.
ഹായ് ഗൈസ്, നജീമിന്റെ യൂട്യൂബിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ വഴി ഇതങ്ങനെ ഞാൻ കരയണു ഗൈസ്. അതാ അതാ കണ്ണില്. ഇതെന്റെ ഷർട്ടല്ലേ ബ്രോ? ഗൈസ് നാലാം പുറപ്പടി. ഇങ്ങനെ
3, എല്ലാരും പറയുമ്പോ കൈ വെക്കണം. 3 2 1 സ്റ്റാർട്ട്.
കാത്തിരിക്കുന്ന ആൾക്കാരാണോ ഇവരൊക്കെ? ഇവരെല്ലാരും പറ, എന്തെങ്കിലും പറയാ.
ഹലോ ഗൈസ്, നമ്മൾ അപ്പു ഇന്ന് പെണ്ണിന്റെ വീട്ടിൽ പോവാണ്. നമ്മൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
അയിന്
ഇവള് കല്യാണത്തിന് വന്നിട്ടില്ലടാ, മിസ് ചെയ്യോ?
അത്രേ പറയാനുള്ളൂ.
പോപ്പിയും പോവാ. ദാ ദാ. ഏ എന്റെ ഷർട്ട് ഇട്ടിട്ട് അടിക്കണം മോളെ. ഷർട്ട് അപ്പൊ ഗൈസ് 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 ചെറുക്കൻ ഷൂ ഇടുകയാണ്.
ഇല്ല, അളിയന്റെ അളിയന്റെ
ഇതാ ഷൂ.
ശരിയോ?
ശരി ശരി.
വരുമോ? അങ്ങോട്ട് പോകും. അങ്ങനെ ആക്ടിങ് നോക്കുന്നത്. ബ്ലോഗിൽ പോ പോ. അടുത്ത ആള്. ശരിക്കും ശരിക്കും അപ്പോട്ടാ നിങ്ങൾ പറയും വിഷമമുണ്ടോ ഞങ്ങളൊക്കെ പോകുമ്പോ?
നീ എന്താ നീ
ലുക്ക് ഒരുമാതിരി ലുക്കില്ലേ ഇയാള്? ഇവന്താ പയ്യെ പോട്ടിരിക്കുന്ന ഷൂ അവൻ കണ്ണനോടത്. കാരി ശരിക്കാരി. അങ്ങനെ അപ്പുവേട്ടൻ പോവാണ്. സങ്കടമൊന്നുമില്ല, എന്നാൽ ചെറിയൊരു വിഷമമുണ്ട്. ഇയാൾ ഒരുമാതിരി ലുക്കില്ലേ ഇയാള്? ഹെൽമെറ്റ് ഇട്ടാലും നോക്ക് സീൻ തന്നെ. സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്.
എന്നോട് ഞാൻ പറഞ്ഞു നിന്നെ എടുക്കാൻ കേട്ടോ.
ഇതാ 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 ആളിനെ എടുക്കണം പറഞ്ഞതുകൊണ്ട് എടുക്കാണ്. ആ പവറ്. ഇനി എപ്പോ വരും? വരില്ലേ?
ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടോ?
പോണ്ടാന്ന് ഗൈസ്, അങ്ങനെ ഒരു പോവാണ്. പിന്നെ ബാക്കിലെ ക്യാമറമാൻ ഓടട്ടെ ഗൈസ്. അങ്ങനെ പോയി സൈസ്.
Najeem AK account subscribe ചെയ്യൂ.
ആ thank you for choosing. അതെ, ഏത് അടുത്തത് ഇയാളുടെ കല്യാണമാണ്. ഇത് ഇയാള്
കാശി രാമേശ്വരം വഴി
ആ നമ്മളുടെ യൂട്യൂബിൽ കാണുന്ന ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ജീവിതം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഏട്ടൻ പോയിട്ട് വരട്ടാ.
ബബ്ലുക്കുട്ടി ഫാൻസ്, ഇവരെല്ലാവരും എൻ്റെ ഫാൻസാണ്.
എന്നാലും നീ നീ നീ
ഈ കണ്ടന്റ് തരുന്നത് നീയാടാ. അപ്പുവട്ടനെ വെച്ചിട്ട് 3 പ്രാവശ്യം ഓട്ടിയത്, 3-4 വ്ലോഗ് ഓട്ടി. സൂപ്പറാണ് ഞാൻ.
അപ്പൊ നമ്മള് ഏതാ ഫിലിം പറഞ്ഞു? ആ ഹലോ മമ്മി.
ഹലോ മമ്മി,
അപ്പൊ ഹലോ മമ്മി മൂവി കാണാൻ വേണ്ടി പോവാണ്. നല്ല റിവ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഈ സോഷ്യൽ കിസിന് കയറാം. Guys, this guy telling my phone has only 128 storage. This guy telling can be put on the memory card on this phone. This is a flagship phone. That's why we couldn't insert the memory card on this phone. Samsung S23. Super phone, but battery health is low and the storage is very low. 256 എങ്കിലും എടുക്കണം. Tell me.
Wasted, completely wasted. But iPhone uses
Wasted phone. iPhone 6 uses. Shout.
അങ്ങനെ മൂട്. എനിക്ക് ഇമ്മാർ ഇംഗ്ലീഷ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
Yeah, he doesn't know how to speak in English. Only speaking Tamil, Telugu, Kannada, full of Tamil അറിയാം നമുക്ക്.
ആ തമിഴ് നമ്മൾ തമിഴ്
അത് നമുക്ക് 38 ചോദിച്ചാൽ അറിയാം. ഗൈസ്, അപ്പം നമ്മൾ ഈ പടത്തിനാണ് വന്നിരിക്കുന്നത്, ഹലോ മമ്മി. പടം നല്ല റിവ്യൂ ആയതുകൊണ്ട് അങ്ങനെ ജസ്റ്റ് കയറിയിരിക്കുകയാണ്. ടിക്കറ്റ് കാണിച്ചു തരാം. ഞാൻ ചുമ്മാ ചുമ്മാ ഒന്നും പറയില്ല. ദേ ഏയ് 6 പേര് 778 റുപ്യ. ഒന്നും നോക്കിയില്ല, സൂപ്പറായിട്ട്. അത് ഇത് അയ്യേ, ഇതുകളുടെ കൂടെയൊക്കെയാണ് ഞാൻ പടത്തിന് കയറുന്നിട്ടാ. അതെ അതെ, ബാക്കി രണ്ടുപേര് വരുന്നുണ്ട്. ഇരുട്ട്, നിങ്ങൾക്ക് ഫ്ലാഷ് ഇല്ല. ആ കണ്ണടിച്ചു പോയി. സീറ്റില്ല, ഇവിടെ ഇരിക്കേണ്ടി വരും. ഇവിടെ ഇതാ ഈ ഇതില് നമ്മളുടെ വേറെ പിള്ളേരെത്തിണ്ട്. നിങ്ങൾ പ്രൊജക്ഷൻ കംപ്ലൈന്റ് ആണോ അല്ലയോ എന്ന് പറയണം. ഇയാള് ലൈറ്റ് അടിച്ചപ്പോ ആള് വേറെ ലെവലായിണ്ടല്ലേ.
ആദ്യം നിവിൻ പോളിനെ പോലെ ഉണ്ടായിരുന്നു, ലൈറ്റ് അടിച്ചപ്പോ നിവിൻ പോളിനെ പോലെ.
മൂവി കാണാൻ വന്നിരിക്ക.
ആ Mummy പറഞ്ഞ ഇംഗ്ലീഷിൽ മമ്മിയാ.
Mummy. Hello mummy. Hello mummy movie name
Guys, അപ്പൊ നമ്മള്
time.
സിനിമ ഇട്ടിട്ടേ ഇല്ല, അപ്പോഴേക്കും ഇവന്മാർക്ക് കഴിക്കണം.
ഇതില്ലേ?
അല്ല അല്ല, അതൊക്കെ എടുക്കും.
നന്നായില്ല.
സംഭവം നമ്മൾ ഹലോ മമ്മിക്ക് വന്നിരിക്കുകയാണ്. ഈ പടം കണ്ടിട്ട് ചിരിക്കാത്തവർക്ക് നമ്മൾ 500 റുപ്യ ഗൂഗിൾ പേ ചെയ്യും. കൺഫേം കൺഫേം. ദാ ചിരിച്ചില്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് അയക്കേണ്ടി വരും. പറ്റുമോ? ചിരിച്ചാ
ജിപേലുണ്ടെങ്കിലല്ലേ
അങ്ങനെയല്ല.
പറഞ്ഞ ആള് നമുക്ക് തന്നില്ലെങ്കിൽ സോറി,
അല്ല ഗൈസ്, അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ അത്
റീടേക്ക്. ഇദ്ദേഹം ചിരിച്ചാൽ നമുക്ക് എല്ലാവർക്കും 500 രൂപ വെച്ച് തരും.
ഇല്ലല്ല, ഞാൻ അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അത് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു.
ഇവിടെ ഒരാളുടെ വണ്ടിന്റെ പേരറിയോ? തുമ്പി. അത് ഹണ്ടർ. അയാളുടെ ഇങ്ങനെ മോൻ കാണിക്കുക. നിങ്ങളുടെ വലിയ ആളെന്നെ എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. വ്ളോഗിൽ പറയണതേ തുടങ്ങിയിരിക്കുകയാണ്. ഫുള്ള് പടം ഞാൻ വ്ളോഗിൽ ഇടുന്നതാണ് അല്ലേ? എന്നിട്ട് വേണം എൻ്റെ അടിച്ചു പോയി. ഇവള് ചിരിച്ചില്ല. പടം എങ്ങനെ ഉണ്ടായിരുന്നു പറയടി?
ഞാൻ ചിരിച്ചില്ല, അക്കൗണ്ട് പൈസ
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഹലോ മമ്മി കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
Maxima Plus 5-in-1 Green Shield technology for extra safety.
പടം എങ്ങനെയുണ്ട് പറ.
Polycab Maxima Plus Green Wire നിങ്ങളുടെ സ്വപ്നങ്ങളെ സുരക്ഷിതമാക്കുന്നു.
എനിക്ക് ചിരിയേ വന്നില്ല. ഇവർക്ക് തിയേറ്റർ മൊത്തം ഇരുന്ന് ചിരിക്കണം. നീ പറ.
അടക്കി പിടിച്ചിട്ട്
ഇരുന്നതാ ആര്?
ഏട്ടൻ ചിരിച്ചു.
ഇനി 100% Madhusudan Plus.
ഞാൻ ചിരിച്ചു ഇല്ല എന്നല്ല, ചിരി വരുന്നുണ്ട്. പക്ഷേ എന്റെ കുഴപ്പമാണെന്ന് അറിയില്ല.
Madhusudan ഞാനല്ലേ?
അപ്പൊ നമ്മൾ പടം കണ്ടിട്ട് വരുന്ന വഴിയാണ്. പക്ഷെ പടം എങ്ങനെയുണ്ട് ചോദിച്ചു പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് കുറച്ച് കോമഡി ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ എന്റെ ഭാഗം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് ഭാഗം അല്ലേ?
അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നൊന്നല്ല, ഒരു ഹൊറർ ഫണ്ണി മൂവിയാണ്.
ഒരു വെറൈറ്റി ആയിട്ടൊക്കെ അത് പിടിച്ചിട്ടുണ്ട്. ആ സംഭവം നമ്മൾ കുറെ എക്സ്പെക്ടേഷൻ മീൻസ് കുറെ റിവ്യൂ കേട്ടിട്ട് വന്നു, എല്ലാവരും അടിച്ചു.
അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതേപോലെ തന്നെയാണ് രോമാഞ്ച് എന്ന് പറഞ്ഞ മൂവിയും ഹൊറർ ഫണ്ണി മൂവിയാണ്. പക്ഷെ അത് അല്ല, ഞാൻ പറഞ്ഞതാ പൊട്ട, ഞാൻ പറഞ്ഞു മുഴിപ്പിക്കട്ടെ.
പോടാ, അത് എങ്ങനെ ഇതെങ്ങനെ? ഞാൻ നീ എന്താടാ രോമാഞ്ചമായിട്ട് കമ്പയർ ചെയ്തു. ആ പറ.
പക്ഷെ അവരത് പ്രസന്റ് ചെയ്ത് വിജയിപ്പിച്ചു. പക്ഷെ ഇതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബിന്ദു പണിക്കറിന്റെ ഒരു കംബാക്കിന്റെ ഒരു സംഭവം കാണിച്ചു.
ഞാൻ പറയാ
പക്ഷെ കുറച്ചും കൂടി വർക്കൗട്ട് ആക്കിയിരുന്നത്.
ബാക്ക് പോയിട്ട് നോർമൽ ഒരു ആവറേജ് പടം ഫസ്റ്റ് ഹാഫ് വരെ എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പൈസ കൊടുത്തിട്ടാണ് പടം കാണുന്നത്. ഞാൻ പറയാം എല്ലാ
ശരി, പറഞ്ഞൊരു സെവനപ്പ് പോവാൻ
7 പോയിന്റ്സ്.
വീട്ടിൽ പോവാം.
ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.